കളമശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നവീകരിച്ച പഠന സൗകര്യങ്ങളോടെ പഠനമുറികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം യു കെ ജി ക്ലാസുകൾ ആരംഭിക്കുന്നു. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും യാത്രാ സൗകര്യങ്ങളും കുട്ടികൾക്കായി സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് school head master Biju P E പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷം കളമശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിലെ യു കെ ജി ക്ലാസ്സുകൾ കൂടി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് എൽ കെ ജി ക്ലാസ്സുകൾ ആരംഭിച്ചത്. ആ, കളമശ്ശേരി നഗരസഭയുടെയും പി ടി എയുടെയും ഒക്കെ ധനസഹായത്തോടു കൂടിയാണ് ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം എൽ കെ ജി ക്ലാസ്സുകളിൽ ഇരുപതിലധികം കുട്ടികൾ ഉണ്ടായിരുന്നു. ഈ വർഷവും അഡ്മിഷൻ തുടരുകയാണ്. എല്ലാ കുട്ടികൾക്കും ആ, സൗജന്യ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, അതേപോലെ തന്നെ യാത്രാ സൗകര്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ആ, കൂടുതലായും ഉം, നമുക്ക് ആ, കൂടുതൽ കുട്ടികൾ ഇതിലേക്ക് ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കളമശ്ശേരി നഗരസഭയുടെയും പി ടി എയുടെയും ധനസഹായത്തോടുകൂടിയാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഇരുപതോളം കുട്ടികളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം അതിൽ കൂടുതൽ കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് school head master Biju P A പറഞ്ഞു.